കുടുംബ പ്രശ്നം കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങിയയാളെ ചുമലിലേറ്റി കേരള പോലീസ്. കുടുംബ പ്രശ്നം കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങിയയാളെ ജീവിതത്തിലേക്ക് ചുമലിലേറ്റി രക്ഷപ്പെടുത്തി പോലീസ്. വ്യാഴാഴ്ച രാത്രി 11 മണിയോടെ ആളൂർ സ്റ്റേഷനിലേക്ക് ഫോൺ കോൾ വന്നു. നൈറ്റ് ഓഫീസർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ ടി.എ. ജെയ്സൺ ഫോണെടുത്തു. മറുതലയ്ക്കൽ കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ അമ്പിളിയായിരുന്നു. ആളൂർ കാൽവരിക്കുന്ന് പള്ളിക്കു സമീപം റെയിൽവേ ട്രാക്കിൽ ഒരാൾ കിടക്കുന്നുണ്ടായിരുന്നു ഫോൺ സന്ദേശം. കേട്ടപാടെ ടി.എ. ജെയ്സണും സിപിഒ ഹരികൃഷ്ണനും ഒപ്പം ഹോംഗാർഡ് ജോയിയും സംഭവസ്ഥലത്തേക്ക് കുതിച്ചു. സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞ ട്രാക്ക് നമ്പർ നോക്കി ഓടുകയായിരുന്നു മൂവരും. ട്രാക്കിൽ ഒരാൾ കിടക്കുന്നു. സമീപത്ത് ഗ്ലാസിൽ മദ്യവും കവറിൽ മദ്യക്കുപ്പിയും. അധിക സമയമില്ല. അവർ അയാളെ വിളിച്ചു നോക്കി. മദ്യപിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു. മറിച്ച് ചിന്തിക്കാനുള്ള സമയം പോലീസുകാർക്കുണ്ടായിരുന്നില്ല. അവർ അയാളെ തോളിൽ ചുമന്ന് നടന്നു. 300 മീറ്ററോളം റെയിൽവേ ട്രാക്കിലൂടെ നടന്നത് ഒരു കുടുംബനാഥന്റെ ജീവനും തോളിൽ ചുമന്നായിരുന്നു. ഇദ്ദേഹത്തെ പിന്നീട് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ആ ജീവനെ സ്റ്റേഷൻ മാസ്റ്ററുടെ ഇടപെടലിനൊപ്പം പോലീസുകാരുടെ സംയോജിതമായ നടപടികളുമാണ് തിരിച്ചുപിടിക്കാനായത്. താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇദ്ദേഹത്തെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി ഏൽപ്പിച്ച ശേഷമാണ് പോലീസുകാർ മടങ്ങിയത്. പലപ്പോഴും പോലീസുകാരുടെ നടപടികൾ സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമാകുമ്പോഴും ഇത്തരത്തിൽ ഇവർ ചെയ്യുന്ന പല നന്മകളും ചർച്ച ചെയ്യപ്പെടാതെ മാഞ്ഞു പോകുന്നത് ഓർക്കാതെ വയ്യ.